Hello, welcome to Saji's Innovations. ഇതൊരു പ്ലാന്റ് പോട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്തു തുടങ്ങി. ആദ്യം നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിലേക്കാണ് പോയി കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് ഇന്നലെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായി തന്നെ കരുതുന്നു. നമ്മുടെ ചൈന ഡോളാണ്. ഒരു പുതിയ പോട്ടൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ZZ പ്ലാന്റിൻ്റെ റീപോട്ടിങ്. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങളായിട്ടൊരു കുഞ്ഞു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇതിൻ്റെ ഒരു അവസ്ഥ വല്ലാത്തതാണ്. ഞങ്ങൾ വീട്ടിനകത്ത് കുറേ പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് കുറേ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് അത് റീപ്ലേസ് ചെയ്യുമ്പോൾ ചില പ്ലാന്റ്സിനെ പുറത്തേക്ക് മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇത് പുറത്ത് വെച്ചു, ഞാൻ കെയർ കൊടുത്തില്ല. 2-2.5 മാസം പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ആ പോട്ടിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടോ, വല്ലാത്തൊരു അവസ്ഥയിലാണ് പ്ലാന്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാനിതിനൊന്ന് ഭംഗിയായിട്ട് വേറൊരു പോട്ടിലോട്ട് മാറ്റേണ്ട പരിപാടിയാണ്. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കുകയാണ്. ZZ പ്ലാന്റിനെ കുറിച്ച് ഞാൻ പറയാതെ എല്ലാവർക്കും തന്നെ അറിയാം. ZZ എന്നോ ZZ plant എന്നോ പറയും. ഏറ്റവും ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റിൽ ഒന്നാണ്. കാരണം എന്താ വെച്ചാൽ 2-3 ആഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, എത്ര വരൾച്ചയും അതിജീവിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിനുള്ളിലോ ഓഫീസിലോ ഒക്കെ വളരെ സേഫായിട്ട് വെക്കാവുന്നൊരു പ്ലാന്റാണ് ZZ plant അല്ലെങ്കിൽ ZZ plant. അപ്പോൾ ഇതിൻ്റെ റീപോർട്ടിംഗ് വീഡിയോ കാണിക്കുന്നതിനൊപ്പം ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണും കേട്ടോ. അപ്പോൾ ഇത് റീപോർട്ടിങ്ങിന് മുമ്പ് വേറൊരു കാര്യം ഞാൻ ചെയ്യാനുള്ളത്, ഇതിൻ്റെ ലീഫ് നമുക്ക് സേഫായിട്ട് വെക്കണം. എന്നിട്ട് ആവശ്യമില്ലാത്ത ലീവ്സ് കളയാം. ഇത് കണ്ടോ, അത്യാവശ്യം നല്ലൊരു ലീഫാണ് കേട്ടോ. പക്ഷേ അത് ഇങ്ങനെ താഴ്ന്നു കിടക്കുകയാണ്. നമ്മൾ അത് ഇളക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ എടുക്കുന്നതിന് മുമ്പായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാറുണ്ട് ഈ സാധനങ്ങളൊക്കെ കേട്ടോ. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടേക്കും ചിലപ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ട് തന്നെ പൊക്കിയെടുക്കാം കേട്ടോ. ഈസി അല്ല. ഇതാണ് പ്ലാന്റിൻ്റെ അവസ്ഥ കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഒന്ന് കുറച്ച് മണ്ണങ്ങ് കളയുക കേട്ടോ. എന്തായാലും കുറേ പഴക്കമുള്ളതാണ് നമ്മുടെ പഴയ പൊട്ടി മിക്സ്. അത് നിറച്ചും വേരാ കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിറഞ്ഞു പോയി. കുറച്ചല്ല, കുറച്ച് അധികം കളയാം. ഇത് പെട്ടെന്ന് അങ്ങനെ ചീത്തയാവുന്ന പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ. കുറച്ചധികം നാളായി ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടേ അതാ ഇത്രയും ജാമായത്. യെസ്, ആൾമോസ്റ്റൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഈ പ്ലാന്റിൻ്റെ സൈസ് ചെറുതായിട്ടൊന്ന് കുറയ്ക്കണമെന്നുണ്ട് എനിക്ക്. കാരണം ഇതെല്ലാം കൂടെ അടുത്തേക്ക് വെക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ചീത്തയായ കമ്പുകളെ മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ മാറ്റി കേട്ടോ. അത് കുറച്ച് പഴകിയ ഇലയാണ്, ഇത് മാറ്റി കൊടുക്കാം.
ഇത് അത്ര മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച ലീഫില്ലേ, ഇതിന് നിങ്ങൾക്ക് വളരെ മനോഹരമായ പ്ലാന്റാക്കി വീണ്ടും മാറ്റിയെടുക്കാം കേട്ടോ. ചെയ്യേണ്ടത് വെച്ചാൽ ഇതെടുത്തിട്ട് ഇവിടെ ബ്ലേഡ് കൊണ്ട് തന്നെ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, ഇത് പുതിയ പ്ലാന്റായി മാറിക്കോളും. ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് ഒരെണ്ണം കാണിച്ചു തരാം, നിങ്ങൾ കാണിക്കാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊന്നൊരു ലീഫ് നേരത്തെ എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഒത്തിരി വേര് വന്നിട്ട് ഇതിന്ന് പുതിയ പ്ലാന്റ് വന്നോളൂ കേട്ടോ. ഇതിൻ്റെ ലീഫ് മാത്രം എടുത്ത് വെള്ളത്തിലിട്ടാലും അതിൻ്റെ ചോട് മാത്രം കുത്തി വെച്ചാലും മണ്ണിലിട്ടാലും മതി കേട്ടോ, പുതിയ പ്ലാന്റായി മാറിക്കോളും. ഇനി ഇത് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഈ അവസ്ഥ. ഇതും ഇതുപോലെ ഒരു ലീഫ് ഞാൻ കുത്തി വെച്ചിട്ട് വെറുതെ മണ്ണിൽ നട്ടു വെച്ചതാണ് കണ്ടോ, അത് ഒരു പ്ലാന്റായിട്ട് മാറി കേട്ടോ. 2 ലീഫ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ ഒരു ലോങ് വെറൈറ്റി ഉണ്ടല്ലോ, വലിയ CC plant ഉണ്ടല്ലോ, ഇത് ഡാർക്ക് ടൈപ്പാണ്, ഇത് ലോങ് ടൈപ്പാണ്. അതിൻ്റെ ലീഫ് ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മളിനി വെറുതെ മണ്ണിലേക്ക് നട്ടു കൊടുത്താൽ മതി, നല്ല പ്ലാന്റായിട്ട് മാറിക്കോളൂ കേട്ടോ. അതിനിടയിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ് ഇവിടെ. അപ്പോൾ അതുപോലെ ഇതിനെ ഞാൻ പുതിയ പ്ലാന്റാക്കി മാറ്റിയെടുക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം, കണ്ടു നോക്കൂ കേട്ടോ. ഇന്ന് നമ്മുടെ ഇതിലെ പരിപാടി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇതിൽ കുറേ കട്ട് കൊടുത്തിട്ടുണ്ട്, കുറേ കട്ട്സും കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ കുറച്ച് സാഫ് കലക്കിയ വെള്ളം, സാഫ് അറിയാം ആൻറ്റിഫംഗലാണ്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ആൻറ്റിഫംഗലാണ്. ഈ സാഫ് ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സമയം ഒന്ന് മുക്കുക എടുക്കാം. അപ്പോൾ ആ ചീയൽ ഒഴിവാക്കി കിട്ടും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അത് കുറച്ച് സമയം സാഫിലിരിക്കട്ടെ. അത്ര സമയം കൊണ്ട് ഞാൻ പോട്ടി മിക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ ഇത് ഓൾ സെറ്റാണ്. പോട്ടി മിക്സ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇൻഡോർ പ്ലാൻ എപ്പോഴും ഉണ്ടാക്കുന്ന പോട്ടി മിക്സ് ഇതാണ്. മണ്ണില്ലാത്ത പോട്ടി മിക്സ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്നും കൂടെ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, വേണമെന്നുള്ളവർ കയറി കണ്ടു നോക്കൂ കേട്ടോ. ഈ ഒരു സെറാമിക് പോട്ടിൽ പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല രസമുള്ള പോട്ടാണ്, കുറച്ച് പഴക്കമുണ്ട് കേട്ടോ. സാധാരണ ഇത്തരം സെറാമിക് പോട്ടിൽ ഞാൻ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് വേറെ പ്ലാസ്റ്റിക് പോട്ടിൽ പ്ലാന്റ് ചെയ്തതിന് ശേഷം ഇറക്കി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കിയിട്ട് കറക്റ്റ് സൈസിലൊരു പോട്ട് ഇവിടുന്ന് കിട്ടുന്നില്ല. പിന്നെ ബ്ലാക്ക് പോട്ട് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കളർ പുറത്ത് കാണുകയും ചെയ്യും. പിന്നെ നേരത്തെ ഞങ്ങളിതിൽ ചെയ്തിരുന്നതാണ്, അപ്പോൾ അകത്ത് മണ്ണിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. എന്തായാലും ആദ്യം ചെയ്യേണ്ടത് ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് പോട്ടി മിക്സ് ഇരുന്നുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടിരിക്കണം കേട്ടോ സ്ഥലമൊക്കെ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഏതാണ്ട് ഒരു മണിക്കൂറോളം സാഫിലിരുന്നിട്ടുണ്ട്. ഇതിങ്ങനെ നിറയും കേട്ടോ, അതിൻ്റെ പ്രത്യേകത അതാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. യെസ്, ഇനി ബാക്കി സ്പേസ് നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും വലിയ പ്ലാന്റ് ഉണ്ടെങ്കിൽ പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വേറെ വേറെ ചട്ടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ റെഡിമെയ്ഡ് ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലുതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പഴയ കെട്ടൊന്നും മാറ്റി കൊടുക്കാം കേട്ടോ. യെസ്, അപ്പോൾ ഇതിലൊരു ചെറിയ പരിപാടിയുടെ ബാക്കിയുണ്ട്, അങ്ങോട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയുടെ പുറമൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ എല്ലാ ഇൻഡോർ പ്ലാന്റ്സിലും ചെയ്യുന്ന പോലെ ചെറിയൊരു ഡെക്കറേഷൻ ക്ലേ ബോൾസ് കൊണ്ട് എപ്പോഴും ചെയ്യുക. ക്ലേ ബോൾസ് ഇന്നലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലേ ബോൾസ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒരു 10-12 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം എന്നാണ്. ഇത് പുറത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഈ പഴകിയയിലേക്ക് കൂടെ മാറ്റാം കേട്ടോ. എന്തായാലും ഇപ്പം തൽക്കാലം മാറ്റുന്നില്ല, ഒന്ന് സെറ്റായിട്ട് മാറ്റാം. ഈ ക്ലേ ബോൾസിനെ കുറിച്ചും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. വെള്ളത്തിന്റെ നേരത്തെ ഞാൻ പറഞ്ഞു, രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പ്ലാന്റ് ചീത്തയായി പോവും. അപ്പോൾ ഇതാണ് നമ്മുടെ ZZ പ്ലാന്റിന്റെ ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ചിലർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നും കരുതണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye bye.